Appearance wise Dileep extra effort എടുത്ത് ചെയ്ത ചാന്തുപൊട്ട്, കുഞ്ഞിക്കൂനൻ പോലുള്ള സിനിമകൾ മികച്ച അഭിപ്രായം നേടിയ സിനിമകളുമാണ്, ബോക്സ് ഓഫീസ് ഹിറ്റുകളുമാണ്. എന്നാൽ അതേപോലെ ഒരു പരീക്ഷണത്തിൽ അത്രയും സക്സസ്ഫുൾ ആവാതെ പോയൊരു സിനിമയായിരുന്നു 2006-ൽ പുറത്തിറങ്ങിയ കമൽ സംവിധാനം ചെയ്ത പച്ചക്കുതിര. ഗൂഗിൾ പ്രകാരം ഇതൊരു ബോക്സ് ഓഫീസ് പരാജയമാണ്. അന്ന് ഈ സിനിമയെ പറ്റിയുള്ള റിവ്യൂസും മിക്സഡ് ആയിരുന്നു. ഇനി എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ പടത്തിൽ തീർച്ചയായും കുറച്ച് കോമഡികളുണ്ട്. പക്ഷേ അവിടെ സംഭവിച്ചത് ചാന്തുപൊട്ടിലും കുഞ്ഞിക്കൂനനിലുമൊക്കെ വ്യത്യസ്ത വേഷത്തിൽ വന്നു നിൽക്കുന്ന നായകനായ ദിലീപ് ആ കഥാപാത്രത്തിലൂടെ തന്നെയാണ് സിനിമയിലെ കോമഡിയും ഇമോഷൻസും ഒക്കെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ വ്യത്യസ്തതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പരീക്ഷണം എന്ന നിലക്ക് ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ച് സൈഡിൽ വെച്ചിട്ടുണ്ട്. എന്നാൽ ആ കഥാപാത്രത്തിന് ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് കോമഡിയും കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ വേണ്ടി ഹൈപ്പർ ആക്റ്റീവായ മറ്റൊരു ദിലീപിനെയും സൈഡിൽ വെച്ചു. ഒടുക്കം അവസാനം എനിക്ക് രണ്ടുപേരോടും കണക്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നത്. ഒപ്പം ഇതിൽ ആനന്ദക്കുട്ടൻ എന്ന ദിലീപിന്റെ കഥാപാത്രവുമായി എനിക്ക് കണക്ട് ആവാതെ പോയതിന്റെ ഒരു കാരണം അതിലെ പുള്ളിയുടെ ആ ഹെയർ സ്റ്റൈലും വെപ്പ് മീശയും ഒക്കെ തന്നെയാണ്. എന്ന് വെച്ചാൽ മറ്റേ കഥാപാത്രത്തിന് വേണ്ടി മേക്ക് ഓവർ ചെയ്യാനുള്ളത് കൊണ്ട് ഈ കഥാപാത്രത്തിന്റെ ലുക്കിൽ അവർ നന്നായി കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. ദിലീപിന്റെ ആ ഒരു ലുക്ക് കാരണം തന്നെ ഇതൊക്കെ രണ്ട് വ്യത്യസ്ത വ്യക്തികളാണ് എന്ന് നമ്മളെ തോന്നിപ്പിച്ച് കഥാപാത്രവുമായി നമ്മെ അടുപ്പിക്കുന്നതിന് പകരം ഇത് മറ്റേ ദിലീപായി മേക്കപ്പ് ഇടാൻ കാത്തു നിൽക്കുന്ന വേറൊരു ദിലീപാണ് എന്നൊരു തോന്നലാണ് ആനന്ദക്കുട്ടൻ എന്ന കഥാപാത്രത്തെ കാണുമ്പോൾ മനസ്സിലേക്ക് വരുന്നത്. ഈ ഒരു കാര്യത്തിൽ കുഞ്ഞിക്കൂനൻ എന്ന സിനിമയ്ക്ക് 100-ൽ 110 മാർക്ക് കൊടുക്കാം.